ഡോക്ടറും നടിയുമായ Binny Sebastian Bigg Boss Malayalam season ഏഴിലെ ഒരു മത്സരാർത്ഥിയാണ്. സീരിയൽ താരം നൂബിൻ ജോണിയെയാണ് ബിന്നി വിവാഹം ചെയ്തത്. ഗീതാ ഗോവിന്ദം സീരിയലിലെ നായികാവേഷം ചെയ്ത ശേഷം ബിന്നിക്ക് കുടുംബ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ടവളായി മാറാൻ കഴിഞ്ഞു. ബിന്നിയുടെ വ്യക്തിജീവിതം പ്രേക്ഷകർ അറിഞ്ഞു തുടങ്ങിയത് താരം ബിഗ് ബോസിൽ ഭാഗമായതിനു ശേഷമാണ്. ബിന്നിയുടെ വ്യക്തിജീവിതം ബിന്നി ബിഗ് ബോസിന് വേണ്ടി കെട്ടിച്ചമച്ച കഥ പറഞ്ഞുവെന്ന തരത്തിൽ നിരവധി കമന്റുകൾ വന്നു. അതിന് പ്രതികരണവുമായി താരത്തിന്റെ ഭർത്താവ് നൂബിനും രംഗത്തെത്തിയിരുന്നു. ബിന്നി അനുഭവിച്ചതാണ് അവൾ പറഞ്ഞതെന്നും മറ്റുള്ളവരുടെ ജീവിതം അറിയാതെ അവരെ വേദനിപ്പിക്കരുതെന്നും നൂബിൻ പറഞ്ഞു. കുറച്ചു പേർക്കെങ്കിലും അറിയാമെന്ന് കരുതുന്നു. ബിഗ് ബോസിലെ ഡോക്ടർ ബിന്നി എൻ്റെ ഭാര്യയാണെന്ന് പറഞ്ഞായിരുന്നു നൂബിൻ രംഗത്തെത്തിയത്. ഓരോ വ്യക്തികളുടെ ലൈഫിൽ ഓരോരോ പ്രശ്നങ്ങളുണ്ടാകും. അത് ചിലരെ കാണുമ്പോൾ മനസ്സിലാവില്ല, ചിലർ അനുഭവിച്ചതായിരിക്കും, ചിലരത് പുറത്ത് പറയാൻ താല്പര്യപ്പെടാത്തവരായിരിക്കും. എന്തായാലും ബിഗ് ബോസിൽ ഇങ്ങനെ ഒരു അവസരം കിട്ടിയപ്പോൾ ബിന്നി അത് പറഞ്ഞത് പ്രേക്ഷകരുടെ ഇടയിലും ബിന്നിക്ക് നല്ലൊരു സപ്പോർട്ട് കിട്ടാൻ കാരണമാകും എന്ന് തന്നെയാണ് പറയാനുള്ളത്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസം ബിന്നിക്ക് ഒരു അസ്വസ്ഥത ഉണ്ടായി. പെട്ടെന്ന് സംസാരിക്കുന്നതിനിടെ തല കറങ്ങി വീണു. അപ്പോൾ തന്നെ ചികിത്സയ്ക്കായി ബിഗ് ബോസ് തന്നെ ഏർപ്പെടുത്തിയ ഡോക്ടേഴ്സ് വരികയും ചികിത്സിക്കുകയും വേറെ പ്രശ്നങ്ങളൊന്നുമില്ല എന്നുള്ള ധാരണയിൽ ക്ഷീണം കൊണ്ടിട്ടുള്ള പ്രശ്നങ്ങളാണ് എന്നൊക്കെയാണ് പിന്നീട് അറിയാൻ സാധിച്ചത്. എന്തായാലും ബിഗ് ബോസ് സീസൺ സെവനിലെ നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥി ആരാണെന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.